പേര് ആനി റോസ്, സ്ഥലം ചേർത്തലയാണ്. ഞാൻ 2023 മെയ് 30-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ജർമ്മൻ B2 2 module എഴുതിയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നിയോഗമായിട്ട് വെച്ചതും അത് രണ്ടും പാസ്സാവാൻ വേണ്ടിയായിരുന്നു. പക്ഷേ എന്നാൽ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ അത് രണ്ടിനും തോറ്റു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ നാളത്തേക്ക് എക്സാം എഴുതിയില്ല. പിന്നെ 2023 ഒക്ടോബർ മാസം ഞാൻ ഗോയിത്ത് ഇനി എഴുതേണ്ട വേറൊരു എക്സാം ഉണ്ട്, ECL. അപ്പം അത് എഴുതി നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ അത് എഴുതി. അതിൽ ഞാൻ മൊത്തം തോറ്റുപോയി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. എന്നാലും ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോഴും എനിക്ക് വ്യക്തിപരമായ പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ ഉടമ്പടി ഇവിടെ പുതുക്കാൻ വന്നപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ മെയിലയച്ച് സീറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ നിയോഗമായിട്ട് അതായിരുന്നു വെച്ചത്. അങ്ങനെ എനിക്ക് ഫുൾ മൊഡ്യൂളിൽ എനിക്ക് സീറ്റ് കിട്ടി. ഞാൻ എക്സാം എഴുതാൻ പോയത് വീട്ടുകാരെല്ലാവരുടെയും കൂടെ പോയത്. അത് കഴിഞ്ഞ് എക്സാമിൻ്റെ സമയത്താണെങ്കിൽ എനിക്ക് റീഡിങ് ഒഴിച്ച് ബാക്കിയെല്ലാം നല്ല എളുപ്പമായിരുന്നു. അപ്പം ഞാനോർത്ത് ആ എളുപ്പമുള്ള മൂന്നും കിട്ടുമായിരിക്കുമെന്ന്. പക്ഷെ എന്നാൽ റിസൾട്ട് വന്നപ്പോഴത്തേക്കും റീഡിങ്ങും കിട്ടി, സ്പീക്കിങ്ങും കിട്ടി, ഹിയറിങ്ങും കിട്ടി. പക്ഷേ ഏറ്റവും എളുപ്പമായിരുന്നിട്ടുള്ള റൈറ്റിംഗ് എനിക്ക് പോയി. പാടായിട്ടുള്ള റീഡിങ് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവ് കൊണ്ടല്ല, മാതാവിൻ്റെ കൃപ കൊണ്ടാണ് എനിക്കത് കിട്ടിയതെന്ന്. പക്ഷെ ആ എക്സാമിന് പോയപ്പോഴാണെങ്കിലും ഞാൻ ഉടമ്പടി കാശുരൂപവും ഉപ്പൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ ഉടമ്പടി തൈലം പുരട്ടിയിട്ടാണ് പരീക്ഷയ്ക്ക് പോയത്. പിന്നെ മാത്രമല്ല എൻ്റെ വീട്ടുകാരാണെങ്കിൽ ആ സ്റ്റേ ചെയ്ത സ്ഥലത്ത് എൻ്റെ എക്സാം സമയം മുഴുവനും വിശുദ്ധ കുർബാന കാണുകയും കൊന്തയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 1.5 മാസമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നത്. ഈ 1.5 മാസക്കാലവും ഞാൻ എന്നും ഉച്ച കഴിഞ്ഞ് 3 മണി തൊട്ട് 1 മണിക്കൂറത്തേക്ക് ഞാൻ അടുത്തുള്ള ചാപ്പലിൽ പോയി കൊന്തയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ പോയ റൈറ്റിങ്ങിന് സീറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ പിന്നീട് ഇവിടെ പുതുക്കാൻ വന്നപ്പോഴത്തേക്കും നിയോഗമായിട്ട് വെച്ചിരുന്നു. അങ്ങനെ എനിക്ക് ഓഗസ്റ്റിൽ തന്നെ എനിക്ക് റൈറ്റിങ്ങിന് സീറ്റ് കിട്ടി. അത് ഞാൻ പാസ്സായി. പിന്നീട് ഞാൻ പ്രോസസ്സിങ്ങിന് കൊടുത്തു. പ്രോസസ്സിങ്ങിന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവുള്ളൂ എന്നേ കരുതിയത്. പക്ഷേ ഒരു ഇൻ്റർവ്യൂ നടത്തി കഴിഞ്ഞ് ഞങ്ങളെ 16 പേരെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് അവർ ഒരു പ്രത്യേക ഒരു നോട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഇൻടേക്കിൽ 16 പേരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, 13 പേരെ അവർക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ 3 പേരെ പിന്നെയും കളയും അവരെ അതിൻ്റെ അകത്ത്. അപ്പോൾ എന്നെ കളയല്ലേന്ന് ഞാനിങ്ങനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ലിസ്റ്റ് വന്നപ്പോഴും ഞാൻ അതിൻ്റെ അകത്തുതന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രണ്ടാമതൊരു ഇൻ്റർവ്യൂ വന്നു, ഷൂളയുടെ ഇൻ്റർവ്യൂ. അങ്ങനെ ആ ഷൂളയുടെ ഇൻ്റർവ്യൂവിലും പാസ്സായി. അങ്ങനെ പിന്നെ വിസ ഇൻ്റർവ്യൂ അതും പാസ്സായി.
അങ്ങനെ ടിക്കറ്റ് വന്നു. ടിക്കറ്റ് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ 4 പേർക്ക് മാത്രം ടിക്കറ്റ് വന്നിട്ടില്ല, ബാക്കി എല്ലാവർക്കും വന്നു. അപ്പം ഞാനിവിടെ ലൈറ്റൊക്കെ ആയിട്ട് പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, എത്രയും വേഗം ടിക്കറ്റ് വന്നേന്ന് പറഞ്ഞു. പിന്നെ ടിക്കറ്റും വന്നു. ഈ ഏപ്രിൽ 4-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോകുവാണ്. കൂടാതെ ഉടമ്പടി തൈലം പുരട്ടിയതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇടുപ്പിലൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു, അതും മാറിക്കിട്ടി. പിന്നെ ഞാനിവിടെ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് IELTS പാസ്സാകാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നു. ആ ഫ്രണ്ട് IELTS പാസ്സായി. പിന്നെ ഞാൻ വേറൊരു ചേട്ടന് വേണ്ടി പുള്ളിക്ക് ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ആ പുള്ളിനെ സുഖപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായി ആ ചേട്ടനും സൗഖ്യം പ്രാപിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ എല്ലാ മാസവും ഒരു കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു. രോഗി സന്ദർശനത്തിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ മാസവും മുടങ്ങാതെ പത്രവിതരണം നടത്തുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാനയിൽ പങ്കുകൊള്ളുമായിരുന്നു. അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എഫേസോസ് 6:6. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുമ്പിൽ മാത്രം പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. ആനിറോസ് കുര്യാക്കോസ് എന്ന ഈ മകൾ ഉടമ്പടിയെടുത്ത് തൻ്റെ ജർമ്മൻ ഭാഷാ പഠനം പൂർത്തീകരിക്കുന്നതിനും വിദേശത്ത് പോകുന്നതിനുള്ള വഴികൾ തുറന്നു കിട്ടുന്നതിനും വേണ്ടിയാണ് ഈ നാളുകളിൽ പ്രാർത്ഥിച്ചത്. മകൾ പറയുന്നുണ്ട്, മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തി, വിശ്വാസത്തെ ആഴപ്പെടുത്തി, ആത്മീയ കൃത്യങ്ങളൊക്കെയും നന്നായി ചെയ്യുന്നതിന് നിരന്തരം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. എങ്കിലും തൻ്റെ കഴിവിലുള്ള ഒരു വിശ്വാസം മകൾക്കങ്ങനെ വിട്ടുപോയിരുന്നില്ല. കഴിവുകൊണ്ടും ജയിക്കാനാവും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ജർമ്മൻ്റെ ആദ്യ പരീക്ഷ എഴുതുവാൻ പോവുക. മകൾ പറയുന്നുണ്ട്, ഏറ്റവും എളുപ്പം എന്നും എൻ്റെ കഴിവിൽ എനിക്ക് നിസ്സാരമായി കിട്ടുമെന്ന് കരുതിയത് റൈറ്റിംഗ് ആയിരുന്നു. എന്നാൽ ആ പരീക്ഷ എഴുതി കഴിയുമ്പോൾ റൈറ്റിംഗ് ഒഴികെയുള്ള 3 മൊഡ്യൂളും മകൾക്ക് ജയിച്ചു കിട്ടുന്നു, റൈറ്റിംഗ് മാത്രം നഷ്ടപ്പെടുന്നു. അപ്പോൾ പരിശുദ്ധമ്മയുടെ കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ കൂടുതൽ ആശ്രയിക്കണമെന്നും കഴിവിനേക്കാൾ ഉപരി ദൈവിക ശരണത്തിൽ ജീവിതത്തെ നയിക്കണമെന്നും മകൾ തിരിച്ചറിയുന്നു. അതാണ് കുറച്ചുനാളൊന്ന് ആ പരീക്ഷയുടെ ജർമ്മൻ പഠനത്തിൽ നിന്ന് മാറി നിൽക്കുകയും പിന്നീട് ഒന്നുകൂടി വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം കൂടുതൽ അമ്മമാതാവിൽ ശരണപ്പെട്ട് ആത്മീയ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് റൈറ്റിങ്ങിൻ്റെ പരീക്ഷയ്ക്ക് പോകുന്നു. അത് മകൾ ആദ്യം പോകുമ്പോൾ വളരെ നിസ്സാരമായെടുത്തൊരു പരീക്ഷയാണ്. പിന്നീട് കുടുംബത്തിൽ മാതാപിതാക്കൾക്കൊപ്പം പോകുമ്പോൾ മാതാപിതാക്കൾ പോലും മകൾ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന സമയം മുഴുവനും പ്രാർത്ഥനയിൽ വ്യാപരിക്കുന്നു. മകളും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശുരൂപവും ചേർത്ത് പിടിച്ച് ആ പരീക്ഷയ്ക്ക് വേണ്ടി പങ്കുചേരുന്നു. അത് വിജയിച്ചു പോരുന്നതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്.
അതോടൊപ്പം തന്നെ വിദേശത്ത് പോകുവാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനും അമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവിൻ്റെ സഹായത്താൽ അത് വേഗതയിലെല്ലാം നന്നായി പൂർത്തീകരിക്കുകയും ഒന്ന് രണ്ട് തവണ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമെന്ന് കരുതിയെങ്കിലും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അമ്മ മാതാവ് മകളെ കൈക്കുള്ളിൽ സംരക്ഷിച്ചുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ വിദേശത്ത് പോകുവാനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുന്നു. അമ്മ മാതാവ് ഭാരങ്ങൾ ലഘൂകരിച്ചും നമ്മുടെ അമ്മയുടെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ അതെപ്പോഴും വിജയത്തിനും അനുഗ്രഹത്തിനും കാരണമാക്കിയും മാറ്റിത്തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.